ഇപ്പൊ ഒരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ. സത്യം പറയാലോ, kalamandalam Satyabhama എന്ന് പറയുന്ന ആ പിശാച്ച് സുരേഷ് ഗോപിയുടെ കൂടെ എങ്ങാനും എവിടെങ്കിലും നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടാവരുതേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അന്തം കമ്മികൾക്ക് ഇതിലും വലിയൊരു സാധനം കിട്ടാണ്ടാവില്ല. സത്യം. അത് വിശ്വസിപ്പിക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്യും. ഭഗവാനെ, ഞാൻ എന്ത് വേണമെങ്കിലും നേരാം, അത് മാത്രം ഇല്ലാതിരിക്കട്ടെ ഭഗവാനെ. അത് വല്ലതുണ്ടെങ്കിൽ തന്നെ അത് ഡിലീറ്റ് ചെയ്ത് പോട്ടെ ഭഗവാനെ. അന്തംകമ്മികൾ ഇപ്പൊ തന്നെ വലിയ ഓഫർ കൊടുത്തു കേൾക്കുന്നുണ്ട് ആ ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. പലരോടും ചോദിക്കുന്നുണ്ട്, സത്യഭാമ സുരേഷ് ഗോപിയായിട്ടിരിക്കുന്ന ഫോട്ടോ ഉണ്ടോ, നിൽക്കുന്ന ഫോട്ടോ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പല ആളുകളെ സമീപിക്കുന്നുണ്ട് എന്നാണ് കേട്ടത്. ഭഗവാൻ കാക്കട്ടെ. ഏതെങ്കിലും തെണ്ടികൾക്ക് ഇത് എവിടെന്നെങ്കിലും എടുത്ത് വെച്ചിട്ട് കൊടുക്കാൻ തോന്നിയാ തീർന്ന് കഥ, തീർന്ന്. അതോടുകൂടി എല്ലാം തീർന്ന്. ഈശ്വരാ ഭഗവാനെ, ആപത്തൊന്നും വരുത്തല്ലേ. ആ പാവം പിടിച്ച മനുഷ്യനെ ദ്രോഹിക്ക് അതിലും വലിയൊരു സാധനം കിട്ടാല്ല. സത്യഭാമ പെണ്ണേ, സുന്ദരിക്കുട്ടിയേ, നിങ്ങളോട് കാര്യം പറയാ. ആ കലാമണിയെങ്ങാനിപ്പൊ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഏട്ടത്തുകാല് വെച്ചിട്ട് പൂശി പൂശിയനെ പുള്ളിക്കാരൻ. ഉള്ള കാര്യം പറയാട്ടോ. ആ മുതല് പോയത് നിങ്ങളുടെയൊക്കെ ഭാഗ്യം. അത് ജീവിച്ചിരിക്കുകയാണ് ഈ പണി നിങ്ങൾ ചെയ്തതെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിവരം അറിഞ്ഞേനെ. മനസ്സിലായ? നിങ്ങളുടെ ഈ വെളുത്ത ശരീരമൊക്കെ കറുത്തു പോയേനെ മണിന്റെ മുമ്പിലെത്തിക്കഴിഞ്ഞാ. എന്തായാലും നന്നാവട്ടെ. എന്തായാലും ഓരോ പറയേണ്ടതൊന്നും തള്ളയുടെ തള്ളയുടെ പ്രായം. എന്നിട്ട് മറ്റേ പുട്ടി അടിച്ച് വന്നിട്ട് വെളുപ്പിനെ കുറിച്ച് പറഞ്ഞോണ്ടിരിക്കുക. ഓളൊരു വലിയൊരു വെളുപ്പാരത്തി വന്നിരിക്കുക. എന്നാ പോയായിരുന്നു എന്റെ വെളുപ്പ്.